ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. കുറേ നാളായി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞങ്ങൾക്ക് റാഹത്തിൽ, അതായത് മണക്കാട്, ട്രിവാൻഡ്രത്തുള്ള മണക്കാട് റാഹത്തിലെ ഹോട്ടലിലാണ് പോകുന്നത്. ഞങ്ങൾ മുമ്പ് ഈ ഹോട്ടലുണ്ടായിരുന്നപ്പോൾ മോനെ ഡെലിവറി ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് ഒത്തിരി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് ക്ലോസ് ചെയ്തിട്ട് ഇപ്പോഴാണ് വീണ്ടും തുറന്നത്. അതേ ഫുഡ് ടേസ്റ്റാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടം ഞങ്ങൾക്ക്, എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡൊക്കെ. അത്യാവശ്യം നല്ല തിരക്കുള്ള ഹോട്ടലാട്ടോ അത്. ഇടയ്ക്ക് പോയിട്ട് തിരിച്ച് വന്നതുകൊണ്ടായിരിക്കാം ആ ടേസ്റ്റും അതേ സെയിമാണ്, ഒരു മാറ്റവും. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ പോകാറ്. ചേട്ടൻ ജോലി കഴിഞ്ഞൊക്കെ വന്നിട്ട് ഞങ്ങൾ പോകാറ്. സായി ഇങ്ങനെ ചേട്ടനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പോരാ, ചച്ചാ എനിക്ക് നൂൽപ്പൊറോട്ട മേടിച്ച് ചാച്ചാ. അങ്ങനെ അവസാനം പറഞ്ഞു പറഞ്ഞ് അവസാനം ഒരു നൂൽപ്പൊറോട്ടയിലെത്തി. നൂൽപ്പൊറോട്ട വാങ്ങിക്കാൻ പറഞ്ഞു. പിന്നെ എനിക്ക് അപ്പം കേട്ടോ പറഞ്ഞ മോളും ഞാനും അപ്പം കഴിക്കാറ്. അവൾക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്, സോഫ്റ്റാണ്. അപ്പോൾ അപ്പവും കഴിച്ചു, പൊറോട്ടയൊക്കെ കഴിച്ചു. അച്ഛനും മോനും ഒക്കെ പിന്നെ കൈ കഴുകാൻ പോയ സമയത്ത് ഞാനും എൻ്റെ മോളും കൂടെ ചുമ്മാ മൊബൈലിൽ വീഡിയോ. അവൾ ചിരിച്ചതാട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത്, അത് ക്ലിയർ ആവാത്തതുകൊണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് അവർ കൈയൊക്കെ കഴുകി ക്യാഷൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പുറത്ത് നിൽക്കുന്ന സമയം കൊണ്ട് ചേട്ടൻ അവിടുത്തെ ഈ അച്ഛനും മോനും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടൊരു ജീരകം കഴിക്കും അവിടുത്തെ. എനിക്കിത് ഇഷ്ടമല്ല, അവർക്ക് രണ്ടുപേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജീരകം കഴിച്ച് ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് ജ്യൂസ് കടയിലാട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡും കഴിച്ച് നേരെ അട്ടക്കുളങ്ങരയുള്ള ജ്യൂസ് ഷോപ്പിൽ വന്ന് ജ്യൂസും കുടിച്ചിട്ടേ പോകാറുള്ളൂ. ഒരു ജ്യൂസേ ബുക്ക് ചെയ്യാറുള്ളൂ, കാര്യം അത് രണ്ടുപേർക്ക് കുടിക്കാൻ പറ്റും. ഇത് എൻ്റെ സ്ട്രോ അല്ല കേട്ടോ, ഒന്ന് എൻ്റെത് ഒന്ന് മോൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേർക്ക് ഇത് കുടിക്കാൻ പറ്റും. അപ്പോൾ അവൻ പകുതി കുടിച്ചിട്ട് ഒരു 2 സ്ട്രോ ഇട്ട് അവൻ പകുതി കുടിച്ച് ബാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെള്ളമായപ്പോഴത്തേക്കും പിന്നെ അത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, പെട്ടെന്ന് 2 സ്ട്രോ ഇട്ട് ഫാസ്റ്റിൽ കുടിച്ചു. അപ്പോൾ അതാട്ടോ അവൻ എന്നെ കളിയാക്കി കളിയാക്കി വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഇപ്പം തന്നെ മണി 11 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇടയ്ക്ക് ആ സൈഡിൽ ശ്രീവരാത്ത് വരാഹമൂർത്തി അമ്പലത്തിൻ്റെ അവിടെ ഓണത്തിൻ്റെയൊക്കെ പരിപാടി കിടക്കുന്നുണ്ട്. നിന്ന് കാണണമെന്നുണ്ട്. അപ്പോഴത്തേക്കും മോൾക്ക് നല്ല ഉറക്കമായി. അപ്പോൾ ഇനി നിന്നിട്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾക്ക് കയ്യിരുന്ന് ഉറങ്ങുമെങ്കിലും അവൾക്ക് ഇച്ചിരി അനങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഉറക്കം അങ്ങ് പോകും. അപ്പോൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. എല്ലാവരും ഉറക്കമായി. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കമായി. ലൈറ്റൊക്കെ ഓഫ് ചെയ്താൽ ലൈറ്റ് കാണുന്നത് ഞങ്ങളുടെ വീട്ടിലാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. ഇനി അടുത്ത വീഡിയോ കാണാം.